ഹായ് ഡിയേഴ്സ്, ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് anthurium പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ ചെയ്യാറേ ഇല്ല. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇപ്പോഴും anthurium പ്ലാന്റ്സ് ഉണ്ടോ, അതിൻ്റെ കോംബോ ഓഫർ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ anthurium പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കാണാൻ പോകുന്നത്. കോംബോയിലുള്ള പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണുന്നത്. സിംഗിൾ ഷൂട്ടിൽ ഇതുപോലെ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ഉള്ള പ്ലാന്റ് ആയിരിക്കും. മിനിയേച്ചർ വെറൈറ്റീസ് ആണ് നമ്മൾ കൂടുതലും തരുന്നത്. ഈ ഒരു കോംബോയിലുള്ളതെല്ലാം മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെയാണ് നമ്മുടെ anthurium പ്ലാന്റ്സിൻ്റെ കളേഴ്സൊക്കെ വരുന്നത്. കളേഴ്സ് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൽ നമുക്ക് 10 വെറൈറ്റി ആയിട്ടുള്ള anthurium പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ നമുക്ക് 2 വെറൈറ്റീസ് മുതൽ കോംബോ ഓഫർ വരുന്നുണ്ട്. 2 വെറൈറ്റി മുതൽ 10 വെറൈറ്റി വരെ നമുക്ക് കോംബോ ഓഫറായിട്ട് വാങ്ങാം. സിംഗിൾ പ്ലാന്റ് ആയിട്ട് മാത്രമാണ് നമ്മൾ പ്ലസ് കൊറിയർ ചാർജും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. നമ്മുടെ കോംബോയിൻ്റെ റേറ്റ് പറയുന്ന ആ ഒരു റേറ്റ് മാത്രം പേ ചെയ്താൽ മതി. ഇനി നമുക്ക് കളേഴ്സ് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ വെറൈറ്റിയാണിത്. ഒന്നാമത്തെ വെറൈറ്റി നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ്. ബോർഡറിലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബോർഡറിലൊരു ഗ്രീൻ കളർ വരും. ഇതിന് നമ്മൾ വൈറ്റ് വാലറ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ അധികം കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. എൻ്റെ മൂന്നാമത്തെ കളർ ഒരു ബേബി പിങ്ക് ആണ്, ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ടതിനെ കഴിഞ്ഞും കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നാലാമത്തെ ആന്തൂറിയത്തിൻ്റെ ടൈഗർ വെറൈറ്റിയാണ്, റെഡിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇനി അഞ്ചാമത്തെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇനി ആറാമത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ലില്ലി ടൈപ്പിൽ വരുന്ന വെറൈറ്റിയാണ്. ഇങ്ങനെ നീണ്ട മെലിഞ്ഞ പൂക്കളായിരിക്കും, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഏഴാമത്തത് ആന്തൂറിയത്തിൻ്റെ ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഈ വൈറ്റിൽ റെഡ് ഷെയ്ഡ് ഇങ്ങനെ കയറി കയറി വരും. ഇനി എട്ടാമത്തത് ഈ ഒരു ഓറഞ്ച് റെഡ് കളറാണ്. ഇതിനൊരു പ്രത്യേക കളറാണ് കേട്ടോ. ഇനി ഒൻപതാമത്തത് ഈ ഒരു ബേബി പിങ്കും വൈറ്റും കൂടി കളർ വരുന്നതാണ്. രണ്ട് കളറും ഫ്ലവേഴ്സിലുണ്ട്. പത്താമത്തത് ഇതുപോലെ നല്ലൊരു റെഡ് കളറാണ്, കറക്റ്റ് റെഡ് കളറിൽ വരുന്നതാണ്. ഇനി കോംബോ ഓഫറിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് തന്നെ ഈ ഒരു കോംബോ ഓഫറിൽ നിന്ന് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ അങ്ങനെ നമ്പേഴ്സ് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ നമ്പർ ഇട്ട് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. അതും അല്ലെങ്കിൽ അതും പറ്റില്ലാത്തവർക്ക് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളേഴ്സാണ് വേണ്ടതെന്ന് അയച്ചു തരാവുന്നതാണ്. ഇനി റേറ്റ് വരുന്നത് 2 വെറൈറ്റിക്ക് 400 രൂപയിലാണ് കോംബോ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 വെറൈറ്റി ആവുമ്പം 560 കൊറിയർ ചാർജ് അടക്കം പ്രൈസ് വരുന്നത്. എല്ലാത്തിനും കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് കേട്ടോ നമ്മൾ പറയുന്നത്. 4 വെറൈറ്റിക്ക് 730 രൂപ, 5 വെറൈറ്റിക്ക് 860, 6 വെറൈറ്റിക്ക് 970 രൂപ, 7 വെറൈറ്റിക്ക് 1100 രൂപ, 8 വെറൈറ്റി 1300, 9 വെറൈറ്റി 1480, 10 വെറൈറ്റി 1600. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.